ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ DEVANANDU. ഏവർക്കും സ്നേഹം നിറഞ്ഞ വിഷു ആശംസകൾ. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷു ഫലമാണ് കേട്ടോ. അശ്വതി മുതൽ രേവതി വരെയുള്ള ഓരോ നക്ഷത്രക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട പരിഹാരങ്ങൾ, ഇത്ര കാര്യങ്ങളാണ് നമ്മുടെ സംസാരിക്കുക. ശനി മീനരാശിയിലും ഇടവത്തിൽ വ്യാഴവും എന്ന് പറഞ്ഞാൽ കൊള്ളവർഷം 1200 ആണ്ട് മീനമാസം 30-ന്, അതായത് 13/4/2025 രാത്രി 3:21 ചോതി നക്ഷത്രം ഒന്നാം പാദത്തില് നമ്മുടെ രവിസംഗമം അല്ലെങ്കിൽ മേട രവിസംഗമം അല്ലെങ്കിൽ വിഷു സംഗമം എന്ന് പറയാം. ഓക്കെ, തുലാംകൂറിലായിരുന്നു അല്ലെ? തുലാംകൂറിലെ ചോതി ഒന്നാം പാദത്തിലാണ് നമുക്ക് ഈ തവണ വന്നത് എന്താ വിഷു സംക്രമം വന്നിരിക്കുന്നത്. അപ്പം ഈ വിഷു സംക്രമം നിമിത്തം അല്ലെങ്കിൽ വിഷു തൊട്ട് ഒരു വർഷത്തേക്ക് ഈ 1200 എന്താണ് മേടം 1 മുതൽ അങ്ങോട്ട് എന്തൊക്കെ ഫലങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പാലിച്ചു പോകേണ്ടത്, എന്തൊക്കെ അനുഷ്ഠാനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വിശദമായി തന്നെ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കണോട് അമർത്തിക്കോളൂ കേട്ടോ. അപ്പം നമ്മൾ എന്നെ വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അധികം താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. 2025 വിഷു സംക്രമ നിമിത്തം പുണർതം നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഫലങ്ങളാണ് നോക്കാം അല്ലേ. അപ്പൊ തൊഴിൽ സംബന്ധമായിട്ടും ധനസംബന്ധമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ജോലിയിലോ സ്ഥാനം കയറ്റത്തിനൊക്കെ സാധ്യത കാണുന്ന സമയമാണ് ഇതെന്ന് വെച്ചാൽ നമുക്ക് ജോലി ലഭിക്കാനോ അല്ലെങ്കിൽ നമുക്ക് പ്രൊമോഷനൊക്കെ ലഭിക്കാൻ സാധ്യത കാണുന്ന ടൈമാണ്. പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങുന്നവർക്ക് നല്ല അവസരങ്ങളൊക്കെ തിരഞ്ഞു കിട്ടുന്ന സമയമാണ്. ശത്രുക്കൾ പോലും മിത്രങ്ങളായി മാറുന്ന രീതിയിൽ നമുക്ക് പെരുമാറാനും അങ്ങനെ മാറ്റിയെടുക്കാനും നമുക്ക് സാധിക്കുന്ന ടൈം തന്നെയാണ്. സാമ്പത്തികമായ ഒരു മുന്നേറ്റമൊക്കെ പ്രതീക്ഷിക്കാവുന്ന വർഷമാണ് ഇതെന്ന് പറയുന്നത്. പുതിയ വരുമാന മാർഗങ്ങളൊക്കെ ലഭിക്കാൻ യോഗമുള്ള സമയമാണ്. സാമ്പത്തിക കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ വിവേകത്തോടെ തീരുമാനങ്ങൾ എടുക്കേണ്ടത് അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കുക കേട്ടോ. അതുപോലെ ഭൂമി സ്വത്തൊക്കെ വാങ്ങാൻ നിൽക്കുന്നവരാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് ആ കാര്യങ്ങൾ കൃത്യമായിട്ട് ഓക്കെ ആണോ, രേഖകളിലൊക്കെ ഓക്കെ ആണോ, കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണോ എന്ന് ചതിയൊന്നും പറ്റാതെ ഇരിക്കാൻ പ്രത്യേകിക്കുക. അതാണ് പറയാനുള്ളത്. ഓക്കെ, ഒത്തിരി വിശദീകരിക്കാനൊക്കെ എനിക്കത് ആ റിലേറ്റഡ് ഭൂമി വസ്തു റിലേറ്റഡ് കാര്യമായിട്ട് എനിക്ക് വലിയ ബന്ധമില്ലാത്തതുകൊണ്ട് വലിയ കാര്യത്തിൽ എനിക്ക് അത് വിശദീകരിക്കാൻ അറിയത്തില്ല. എന്നാലും ആ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, ഭൂമി അല്ലെങ്കിൽ വസ്തു റിലേറ്റഡ് ആയ സാധനങ്ങൾ വാങ്ങുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക, ചതി പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഡോക്യുമെന്റേഷൻ കറക്റ്റ് ആണോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. ഇടപാട് കാര്യങ്ങളൊക്കെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ച് ചെയ്യുന്ന ഉത്തമമെന്ന് പറയും. അതുപോലെ കുടുംബ സംബന്ധമായിട്ട് ഫാമിലി റിലേറ്റഡ് ആക്കി നോക്കിക്കഴിഞ്ഞാൽ കുടുംബത്തിൽ നല്ല സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കാൻ അനുഭവങ്ങൾ യോഗമുള്ള ടൈമാണ്. വിവാഹ കാര്യങ്ങൾ നോക്കുന്നവർക്ക് അതിനനുകൂലമായി നോക്കാൻ സമയമാണ്. പ്രണയബന്ധങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അത് എന്താണ് ചില സമയത്ത് നമ്മളെ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ തന്നെയാവാൻ ചാൻസ് ഉണ്ട്. ചില എന്താണ് നോർമലി ഒരു മാറ്റങ്ങളൊക്കെ ആയിട്ടും തോന്നാറുണ്ട്. ദാമ്പത്യ ജീവിതത്തിലായി ചെറിയ പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. പക്ഷെ അത് നമുക്ക് എന്താണ് സംസാരിച്ച് പരിഹരിക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ. അത് വലിയ രീതിയിൽ ഊതിപ്പെറുപ്പിക്കാതെ സംസാരിച്ച് പരിഹരിക്കുക. നമ്മളെ കൊണ്ട് പറ്റില്ലെങ്കിൽ ഒരു കൺസൾട്ടിനെ അല്ലെങ്കിൽ ഒരു എൽഡേഴ്സിനെ നിമിത്തേന അതൊന്ന് പരിഹരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ വിദ്യാർത്ഥിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ നല്ലൊരു സമയമാണ് ഈ ടൈം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അധ്യാപകരുടെയും മുതിർന്നവരുടെയൊക്കെ അനുഗ്രഹം ലഭിക്കാൻ യോഗം കാണുന്ന സമയമാണ്. കാരണം വെച്ചാൽ അധ്യാപകരുടെയും മുതിർന്നവരുടെയൊക്കെ അനുഗ്രഹം ലഭിക്കുക എന്ന് പറയുന്നത് നമുക്ക് നല്ല ഭാഗ്യത്തിന് പ്രദാനം ചെയ്യുന്നതാണ്. ഓക്കെ, വിദ്യാർത്ഥികളുടെ ജീവിതത്തെ പകുതി തടസ്സങ്ങൾ തന്നെ ആ ഒരു ഗുരു അനുഗ്രഹത്താൽ തന്നെ പരിഹരിക്കപ്പെടും. ഓക്കെ, അത് നമുക്ക് എന്താണ് ഗുരു അനുഗ്രഹവും അതുപോലെ തന്നെ നമുക്ക് എന്താണ് നമ്മുടെ മുതിർന്നവരുടെ അനുഗ്രഹം ലഭിക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അതുപോലെ ഓൺലൈനായിട്ട് പഠിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെ അനുകൂലമായ സമയമാണ്. വിദേശത്ത് പോകാനുള്ള പരീക്ഷയൊക്കെ എഴുതാൻ പ്രിപ്പയർ ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമായി കാണുന്ന സമയമാണ് ടൈം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മത്സര പരീക്ഷയിലൊക്കെ പരിശ്രമിക്കുന്നവർക്കും ഉന്നത വിജയമൊക്കെ പറയാവുന്ന സമയമാണ് കേട്ടോ. അതുപോലെ ആരോഗ്യ സംബന്ധമാക്കി നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ആരോഗ്യം പ്രതീക്ഷിക്കുന്ന സമയം തന്നെയാണ് ടൈം എന്ന് പറയുന്നത്. പക്ഷേ ചെറിയ രീതിയിലുള്ള സ്ട്രെസ്, അതുപോലെ തന്നെ തലവേദന, അതുപോലെ തന്നെ ഡൈജഷൻ ദഹന പ്രശ്നങ്ങളൊക്കെ കാണുന്ന ടൈം കൂടിയാണ്. സോ പുണർനക്ഷത്രം അതും ശ്രദ്ധ ഉത്തമമാണ്. മുതിർന്നവരെന്ത് ചെയ്യാം, ശ്വാസ സംബന്ധമായിട്ട് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ചികിത്സിക്കുക. ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ പുണർന്ന നക്ഷത്രക്കാരെന്ത് ചെയ്യാം, നിങ്ങളുടെ ഉറക്കം ഒന്ന് കറക്റ്റ് ആക്കാം, സ്ലീപ്പിംഗ് ഒന്ന് പ്രോപ്പറാക്കി നടത്തുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ പുണർന്ന നക്ഷത്രക്കാർക്ക് വന്നിരിക്കുന്ന ചെറിയ ദോഷങ്ങൾക്കുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ശനിയാഴ്ച ദിവസം നമ്മൾ ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതൊക്കെ ഉത്തമമായിട്ടുള്ള സമയമാണ്. അതുപോലെ തന്നെ ശനി ഗായത്രി നമ്മൾ ജപിക്കുന്ന ഉത്തമമാണ്. 108 തവണയൊക്കെ ജപിക്കുന്ന ഉത്തമമാണ്. ശനിയാഴ്ച ദിവസം വ്രതം എടുത്തിട്ട് എന്ത് ചെയ്യുക, അതൊക്കെ ജപിക്കുന്ന ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ദക്ഷിണാമൂർത്തി ക്ഷേത്ര ദർശനം നടത്തുക. ഇനി അതല്ലെങ്കിൽ എന്ത് ചെയ്യുക, ദക്ഷിണാമൂർത്തിയെ ആരാധിക്കുന്ന നല്ലതാണ്, മഹാവിഷ്ണുവിനെ ആരാധിക്കുന്ന നല്ലതാണ്, ദേവീനെ ആരാധിക്കുന്നതൊക്കെ നല്ലതാണ് പുണർന്ന നക്ഷത്രക്കാർ കേട്ടോ ഈ ഒരു ടൈം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അന്നദാനമൊക്കെ നമുക്ക് പറ്റുമ്പോഴൊക്കെ ചെയ്യാം. ആഴ്ചയിൽ ഒന്നെന്ന രീതിയിൽ ചെയ്യാം, അല്ലെങ്കിൽ മാസത്തിൽ ഒന്നെന്ന രീതിയിലെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അന്നദാനം നടത്തുമ്പോൾ അർഹതപ്പെട്ടവർക്ക് നടത്തുക. എന്ത് ചെയ്യാം, നമ്മൾ കൊടുത്തില്ലെങ്കിലും വേറെ കിട്ടുന്ന ആൾക്കാർക്ക് കൊടുക്കാതെ അർഹതപ്പെട്ടവർക്ക് കൃത്യമായിട്ട് അന്നത്തിന് ആവശ്യമുള്ളവർക്ക് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് അങ്ങനെയൊന്നും അറിയില്ല, എവിടെയാണ് കൊടുക്കേണ്ടതെന്ന് അറിയില്ല, അങ്ങനെയുള്ളവരൊന്നും കാണാറില്ലെങ്കിൽ എന്ത് ചെയ്യുക, ക്ഷേത്രത്തിൽ അന്നദാനത്തിന് എന്ത് ചെയ്യാം, കൊടുക്കാവുന്നതാണ്. ഡൊണേഷൻ പോലെ നമ്മളാ പറ്റുന്ന രീതിയിലുള്ള തുക കൊടുക്കാവുന്നതാണ്, അങ്ങനെ സ്വീകരിക്കുന്നത് കേട്ടോ. അപ്പം ഇതൊക്കെ കൊടുക്കുമ്പോൾ സന്തോഷത്തോടെ കൊടുക്കണം. ഇനിയിപ്പം നിങ്ങൾ തന്നെ നേരിട്ട് കൊടുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുക, വീട്ടിൽ നിന്ന് സ്വന്തമായിട്ട് ഉണ്ടാക്കി കൊണ്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത്ര നല്ലത്. ഇനി അല്ല വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഇനി അതല്ലെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ തന്നെ ഹോട്ടലിൽ നിന്ന് കഴിക്കണമെങ്കിൽ എന്ത് ചെയ്യുക, ഹോട്ടലിൽ നിന്ന് മേടിച്ചു കൊടുക്കാം കേട്ടോ. അത് ഏത് ദിവസം വേണമെങ്കിലും കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ശനിയാഴ്ച ദിവസം ഫോക്കസ് ചെയ്ത് ശനിയാഴ്ച ദിവസങ്ങളിൽ കൊടുക്കുന്ന ഉത്തമമാണ് കേട്ടോ, വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ ഗണപതി പൂജയൊക്കെ നടത്തുന്ന വളരെ ഉത്തമമായിട്ടുള്ള കാര്യങ്ങളാണ്. ചില തരത്തിലുള്ള തടസ്സങ്ങളും വിഘ്നങ്ങളൊക്കെ മാറിക്കിട്ടും, നമുക്ക് ഒരു പ്രീതിയൊക്കെ നമുക്ക് ലഭിക്കും. ഓക്കെ, ഇത്ര കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ലാതെ നടത്താൻ പറ്റും. പുണർന്ന നക്ഷത്രക്കാർക്ക് പറഞ്ഞിരിക്കുന്ന പരിഹാര കർമ്മം കൂടി നമ്മളാൽ പറ്റുന്ന രീതിയിൽ ചെയ്യുക. ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ യഥാശക്തി വഴിപാട്, നമ്മളാൽ പറ്റുന്ന രീതിയിലുള്ള വഴിപാടുകൾ നടത്തുന്നതും ഉത്തമമായിരിക്കും കേട്ടോ.
വലിയ തുകയുടെ നടത്തുന്ന ഞാൻ പറയണില്ല, നമ്മളാൽ പറ്റുന്ന യഥാശക്തി, നമ്മളാൽ കഴിയുന്ന വിധത്തിലുള്ള വഴിപാടുകൾ ചെയ്യുക. അത് മനസ്സോടെ, ഓക്കെ, സന്തോഷത്തോടെ ചെയ്യുക. അല്ല മനസ്സില്ലാ മനസ്സോടെ ഒരു കാര്യങ്ങളും ചെയ്താൽ, അത് അന്നദാനമായാലോ മന്ത്രജപമായാലോ ക്ഷേത്രദർശനമായാലോ ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യുന്നതായാലോ ഒരു കാര്യവും മനസ്സില്ലാ മനസ്സോടെ ചെയ്യല്ല. പൂർണ്ണ മനസ്സോടെ സന്തോഷമായിട്ട് ചെയ്താൽ മാത്രമേ ആ കാര്യങ്ങൾക്ക് ഫലപ്രാപ്തി ഉണ്ടാവുള്ളൂ. ഓക്കെ, നമ്മൾ ഈശ്വരനൊരു കാര്യം കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഈശ്വരൻ്റെ ഒരു വഴിപാട് ചെയ്യുമ്പോൾ പൂർണ്ണമായിട്ട് ഈശ്വര വിശ്വാസത്തോടെ എന്ത് ചെയ്യുക, ഭഗവാൻ അല്ലെങ്കിൽ ദേവി എനിക്കത് സാധിച്ചു തരും, അല്ലെങ്കിൽ എനിക്ക് നേടിത്തരും, എനിക്ക് നല്ലതാണെങ്കിൽ നേടിത്തരും, മറ്റുള്ളവർക്ക് ദോഷമല്ല എനിക്ക് നല്ലതുമാണെങ്കിൽ എനിക്കത് നടത്തി തരും എന്നൊരു വിശ്വാസത്തോടെ തന്നെ എന്ത് ചെയ്യണം, ചെയ്യണം കേട്ടോ. അപ്പൊ എന്ത് ചെയ്യുക, ഹാപ്പി ആയിട്ട് നിൽക്കുക, നല്ല കാര്യങ്ങൾ ചിന്തിച്ച് നല്ല കാര്യങ്ങൾ പ്രവർത്തിച്ച് ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോവുക കേട്ടോ. ഇത്രയൊക്കെയാണ് വിഷുഫലം എന്ന് പറയുന്നത്. നമ്മുടെ പേരും നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും പ്രാർത്ഥനയിലും നിങ്ങളുടെ പേരും നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ താഴെ പേരും കമന്റും നക്ഷത്രം കമന്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, അതിൽ ടൈപ്പ് ചെയ്തേക്കുന്ന ആളുടെ പേരും നക്ഷത്രം വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥന വേളയിലും ഒന്ന് ഉൾപ്പെടുത്തുക. കാരണം അറിയാലോ, നമുക്ക് വേണ്ടി നമ്മൾ സ്വയം പ്രാർത്ഥിക്കുന്ന കഴിഞ്ഞാൽ ഇരട്ടി ഫലമാണ് നമുക്ക് വേണ്ടി മറ്റുള്ളവർ പ്രാർത്ഥിക്കുന്നതെന്ന് പറയുന്നത്. സോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് അതിൻ്റെ ഇരട്ടി പവർ കിട്ടും. നമ്മൾ ക്ഷേത്രത്തിൽ നടത്തുന്ന പ്രാർത്ഥനയല്ലാതെ നിങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുമ്പോൾ ഇരട്ടി ഒരു പവറായിരിക്കും. ഈശ്വരനിലേക്ക് പെട്ടെന്ന് അത് എത്താനുള്ള പോസിബിലിറ്റി ഭയങ്കര കൂടുതലാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത്രയും വിഷുഫലം കേട്ടു. അപ്പൊ വിഷുഫലം കേൾക്കുമ്പോൾ കുറേ ആളുകൾക്ക് സന്തോഷം, കുറേ ആളുകൾക്ക് ദുഃഖങ്ങളൊക്കെ ഉണ്ടാവാം സ്വാഭാവികം. കാരണം നല്ല ഫലങ്ങൾ കേട്ടവർക്ക് സമാധാനവും സന്തോഷവും കിട്ടും, ദോഷഫലങ്ങൾ കേട്ടവർക്ക് ഒരു ദുഃഖവും വെറുപ്പും സങ്കടവും വിഷമവും ഒരു വിങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഒക്കെ അത് നോർമലാണ്, നമ്മൾ ഹ്യൂമൻസ് ആണ്, ഉണ്ടാവും. ഓക്കെ, പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എന്തായാലും നമ്മൾ എന്ത് ഇമോഷണൽ ആയാലും ഒത്തിരി ഓവർ ആക്കല്ല, ഒരു ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകും. അപ്പം നമുക്ക് ഓവർ എക്സ്പെക്ടേഷൻ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അതനുസരിച്ച് എഫക്റ്റ് വരും. അപ്പം നമ്മൾ ഓവർ എക്സ്പെക്ടേഷൻ വേണ്ട, ടേക്ക് കെയർ ചെയ്യാൻ പറഞ്ഞേക്കണവർ കറക്റ്റായിട്ട് ടേക്ക് കെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു വീഡിയോയിലും ചെയ്യാത്ത ഒരു കാര്യം ഈ ഒരു വീഡിയോയിൽ ഈ ഒരു പ്രിഡിക്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിഷുഫലത്തിലെ പരിഹാര കർമ്മങ്ങൾ അല്ലെങ്കിൽ പരിഹാരങ്ങൾ റെമഡീസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് എന്തിനാണ് വെച്ച് കഴിഞ്ഞാൽ ഓരോ നക്ഷത്രക്കാരും നമ്മൾ 27 നക്ഷത്രഫലമായിട്ടാണ് ഇട്ടേക്കുന്നത് അല്ലേ. അപ്പം നമ്മൾ എന്തിനാ ഓരോ നക്ഷത്രക്കാർക്കും അവരവർക്ക് ചെയ്യാൻ പറ്റുന്ന വഴിപാട് ചെയ്യുക. അത് പൂർണ്ണമായിട്ടും ചെയ്യണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ അതിൽ ഒന്നോ രണ്ടോ എങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുക. കാരണം എന്താണ്, ഒന്നും ചെയ്യാതിരിക്കുന്ന കഴിഞ്ഞപ്പോൾ ഏതാണ് എന്തെങ്കിലും ചെയ്യുന്നത് അല്ലേ. അപ്പം അതുകൊണ്ട് ഈ വിഷുഫലം റെഡി ആക്കിക്കൊണ്ടിരുന്നപ്പം എനിക്ക് തോന്നി ഓക്കെ ഇവിടെ റെമഡി വേണം, പരിഹാരങ്ങൾ കൂടെ വേണം. പക്ഷെ ഒരു വർഷത്തേക്കുള്ളതാണ്. കാരണം നമ്മൾ വർഷഫലം ഇട്ടപ്പോൾ നമ്മൾ പരിഹാരം ഇട്ടില്ല. പക്ഷെ വിഷുഫലം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി ഇവിടെ പരിഹാരങ്ങളും വേണം. ശരിക്കും പറഞ്ഞാൽ ഒരു ആയില്യം തൃക്കേട്ട ആ ഭാഗം എത്തിയപ്പോഴാണ് ശരിക്കും നമുക്കൊരു തോന്നലുണ്ടായത്, പരിഹാരങ്ങൾ കൊടുക്കണം എന്നൊരു തോന്നലുണ്ടായത്. സോ നമ്മൾ വീണ്ടും ബാക്കി വന്ന് ബാക്കിയുള്ള അശ്വതി മുതലുള്ള എല്ലാ നക്ഷത്രക്കാർക്കും വേണ്ട പരിഹാര കർമ്മങ്ങളൊക്കെ കൃത്യമായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ചെയ്യാൻ പറ്റും ചെയ്യാം. അപ്പം വലിയ തുകയൊക്കെ ആവും എന്ന് ചിന്തയുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങളാൽ പറ്റുന്ന എന്നുവെച്ചാൽ ഒന്നും ചെയ്യാതെ ഒരു ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാതിരിക്കാൻ കഴിഞ്ഞാൽ ഏതാണ് നമുക്ക് പറ്റുന്ന രീതിയിൽ യഥാശക്തി എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്യുക. കാരണം ഒരു ഈശ്വരാധീനം, ഒരു ഈശ്വരാനുഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടാവും. ഓക്കെ, കൂടെ. കാരണം അതുപോലെ തന്നെ ഈശ്വരൻ്റെ കാര്യം ചെയ്യുമ്പം പലരും പറയുന്നത് ഞാൻ ഇത്രയും ഇതുണ്ട്, ഈ അമ്പലങ്ങളിൽ വഴിപാടുകൾ ചെയ്യുന്നുണ്ട്, മുടങ്ങാതെ എല്ലാ മാസവും ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, എന്നാൽ പറ്റുന്ന ഓരോ വഴിപാടും ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു പ്രയോജനം കിട്ടുന്നില്ല എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴും ഇങ്ങനെ നിൽക്കാൻ പറ്റുന്ന ചിലപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടായിരിക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഈശ്വരന് ഒരു കാര്യം കൊടുക്കുമ്പോൾ ഒരിക്കലും നമ്മൾ വിഷമത്തോടെ അല്ലെങ്കിൽ സങ്കടത്തോടെ കൊടുക്കില്ല. നമ്മൾ മനസ്സോടെ വേണം കൊടുക്കാൻ. കാരണം നമുക്ക് ഈ പൈസ അല്ലെങ്കിൽ ഈ സാമ്പത്തികം നമുക്ക് തന്നതാരാ? ഈശ്വരനാണ്. അപ്പം നമ്മളത് ഈശ്വരന് കൊടുക്കുമ്പോൾ ഒരിക്കലും ആ ഒരു വിഷമത്തോടെ ദേഷ്യത്തോടെ ഒന്നും കൊടുക്കാൻ പാടില്ല. അതുപോലെ പൈസയുടെ കാര്യം, എന്ത് കാര്യം നിങ്ങൾ ഒരു കാര്യം കടയിൽ പോയി മേടിക്കുന്നു, അപ്പൊ അതിന് ഇത്രയും പൈസ ആയാലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കുക, വേണ്ടെങ്കിൽ മേടിക്കണ്ട. പക്ഷെ പൈസ കൂടുതലാണല്ലോ എന്ന് വിചാരിച്ച് എന്ത് ചെയ്യല്ല, അവിടെ പ്രാഗി കൊടുക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ എന്ന് പറയുന്നത് ലക്ഷ്മിയാണല്ലേ. അപ്പൊ ലക്ഷ്മിക്ക് അല്ലെങ്കിൽ മഹാലക്ഷ്മിയാണ്. അപ്പം ആ പൈസ നമുക്ക് തിരിച്ചെത്തണമെങ്കിൽ നമ്മൾ സന്തോഷത്തോടെ അത് എക്സ്പെൻസ് ചെയ്താൽ മാത്രമാണ് നമ്മളിലേക്ക് തിരിച്ചെത്തുള്ളൂ. കാരണം എന്നെ കൈകാര്യം ചെയ്യുമ്പോൾ സന്തോഷം വരുന്നുണ്ട് എന്നൊരു തോന്നല് പൈസയ്ക്ക് തോന്നും. മറ്റേത് എന്നെ കൈകാര്യം ചെയ്തിട്ട് പിന്നെ പ്രത്യേകിച്ച് ഗുണമില്ല, എപ്പോഴും ഒരു കുറ്റം അല്ലെങ്കിൽ എപ്പോഴും ഒരു നെഗറ്റീവ് ഷെയ്ഡാണ് എന്നൊരു ചിന്ത വരുമ്പോൾ പിന്നെ പൈസ നമ്മളിലേക്ക് വരാനുള്ള മടിക്കും. നമ്മൾ ശ്രദ്ധിച്ചറിയാം, ചില ആളുകൾക്ക് ഇടയ്ക്ക് പൈസ വന്നിട്ട് പിന്നീട് പൈസ ഉണ്ടാവാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ കാരണം വെച്ചാൽ അവർ പൈസ കൈകാര്യം ചെയ്തതിൻ്റെ പ്രശ്നമാണ്. അത് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് മാത്രമല്ല, ഓക്കെ, ഇങ്ങനൊരു ടീം കൂടിയുണ്ട്. സോ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടായ്മയെ ജോയിൻ ചെയ്യാൻ, പവേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ, ഒരു കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ആ ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും പെട്ടെന്ന് നമ്മൾ റിലേറ്റഡ് ആയിട്ടുള്ള സർവീസുകൾ അതുപോലെ വെബിനാർസ് ഒക്കെ പെട്ടെന്ന് അറിയിക്കുന്ന ആ ഗ്രൂപ്പിലായിരിക്കും. അത് കഴിഞ്ഞിട്ട് യൂട്യൂബിൽ തന്നെ വരാൻ ചാൻസ് ഉള്ളൂ. ഓക്കെ, ഏറ്റവും കൂടുതൽ ചില ന്യൂസ് യൂട്യൂബിൽ വന്നു കഴിയുമ്പോഴും അവിടെ ആ ഗ്രൂപ്പിലുണ്ടായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാ മാസവും മില്യണേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്നൊരു വെബിനാർ ഉണ്ടാവും. അത് എന്താണ്, അതുപോലെ തന്നെ മറ്റ് അനവധി വെബിനാർസ് ഉണ്ടാവും. നമ്മൾക്ക് ഇതുവരെ കണ്ടക്ട് ചെയ്ത് വന്നിട്ടില്ല ആ ഗ്രൂപ്പിൽ, പവേഴ്സ് ക്ലബിൽ കണ്ടക്ട് ചെയ്തിട്ടില്ല. പെയ്ഡും ഫ്രീ ആയിട്ടുള്ള വെബിനാർസ് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ കൺസൾട്ടേഷണൽ കാര്യങ്ങളിൽ തന്നെ ചില സമയത്ത് ഓഫേഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നോർമലി ഒരു കോൾ കണ്ട് അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ നമ്മുടെ അഡ്വർടൈസ്മെന്റ് എന്തെങ്കിലും കണ്ടിട്ട് നമ്മൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫീസ് നമ്മുടെ ഓഫീസിന് പറയുന്നുണ്ട്. പക്ഷെ അതല്ലാതെ പവേഴ്സ് ക്ലബിൽ നിന്ന് ചില സമയത്ത് ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യുമ്പം ഓഫർ കൃത്യ ടൈമിൽ ഗ്രാപ്പ് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യും, പ്രത്യേക ഓഫർ കിട്ടും. 24 മണിക്കൂറിലേക്ക്, 2 മണിക്കൂർ നേരത്തേക്ക്, അരമണിക്കൂറുകൾക്ക് നിൽക്കുന്ന ഓഫേഴ്സ് പ്രത്യേകമായിട്ട്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൂപ്പിൽ ആക്റ്റീവായിട്ട് ഗ്രൂപ്പിൽ മെസ്സേജ് വന്നാൽ എപ്പോഴും കാണുന്ന ആളുകൾക്ക് കിട്ടാൻ വേണ്ടിയൊക്കെയാണ്. എന്ന് വെച്ചാൽ എപ്പോഴും ഒരു പ്രശ്നത്തിൽ നിൽക്കുന്നവർക്ക് പരിഹാരം കിട്ടാൻ വേണ്ടി പെട്ടെന്ന് പൈസ ഇല്ലാത്തതുകൊണ്ട് പരിഹാരം കിട്ടാതിരിക്കല്ല. ഓക്കെ, അങ്ങനെ ഒരു എന്താണ് പ്രപഞ്ചം അല്ലെങ്കിൽ യൂണിവേഴ്സ് അല്ലെങ്കിൽ ഈശ്വരൻ നമ്മളിലേക്ക് തോന്നിപ്പിക്കും ഒരു ഈ ടൈമിൽ ഓഫർ കൊടുക്കുക എന്നൊരു ചിന്ത ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ആ സമയത്ത് ആ ഗ്രൂപ്പിൽ ഓഫേഴ്സ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാകും. വെബിനാർസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ജോയിൻ ചെയ്യുന്നവർക്ക് അങ്ങനെ ജോയിൻ ചെയ്യാം. കൺസൾട്ടേഷൻ ഓഫേഴ്സ് കിട്ടാൻ വേണ്ടി ജോയിൻ ചെയ്യുന്നവർക്കും അങ്ങനെ ജോയിൻ ചെയ്യുന്നതാണ്. അതല്ലെങ്കിൽ നമ്മുടെ ഒരു കൂട്ടായ്മ എന്നുവെച്ചൊരു ഫാമിലി പോലെയാണ് അവിടെ പറയുന്ന കണ്ടന്റ് വാല്യൂ പ്രൊവൈഡ് ചെയ്തിട്ട് അത് മാക്സിമം നിങ്ങളിലേക്ക് എത്താവുന്ന രീതിയിൽ മാക്സിമം മനസ്സിലാക്കാവുന്ന രീതിയിൽ അത്ര സിംപ്ലിഫൈ ചെയ്തിട്ടാണ്. എന്നുവെച്ചാൽ കൊച്ചു കുട്ടികളിരുന്നാൽ പോലും അവർക്ക് മനസ്സിലാവുന്ന ടൈമിൽ തന്നെയാണ് ആ വെബിനാർസ് ഒക്കെ കണ്ടക്ട് ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പൊ ഇപ്പം നമ്മൾ കുറച്ച് ഒരു 6 to 7 webinars millionaire success മന്ത്രയുടെ നടത്തിയിട്ടുണ്ട് പവേഴ്സ് ക്ലബിന്റെ ഭാഗമായിട്ട്. ഇനിയും അങ്ങോട്ട് നമ്മൾ നടത്താൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇടയ്ക്ക് നിർത്താൻ വേണ്ടി നിന്നാണ്, പക്ഷെ പിന്നീട് നമ്മൾ ഗ്രൂപ്പിൽ പുതിയ പുതിയ ആളുകൾ ജോയിൻ ചെയ്തപ്പോൾ അവർക്കും കൂടി കിട്ടണം എന്ന ആഗ്രഹത്തോടെ നമ്മൾ വീണ്ടും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അവിടെ കൂട്ടായ്മയെ കാണാം. നമ്മുടെ പവേഴ്സ് ക്ലബിൽ നിന്ന് കൂട്ടായ്മയെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ചോദിച്ചാൽ മതി. അല്ലാതെ ആരും നിർബന്ധിച്ച ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യിപ്പിക്കുന്നില്ല. താല്പര്യമുള്ളവർക്ക്, സ്വയം മനസ്സാട് താല്പര്യമുള്ളവർക്ക് മാത്രം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അവിടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുമ്പോൾ അതിന്റെ കുറച്ച് റൂൾസും അതിന്റെ റെഗുലേഷൻസും ഉണ്ട്, അത് കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്യുക, അത്ര മാത്രം കേട്ടോ. അപ്പം ഈ ഒരു വിഷുകാലം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യപൂർണ്ണമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും എല്ലാവരുടെ പ്രാർത്ഥനയിൽ എല്ലാവരും ഉൾപ്പെടുത്തുക. ഓക്കെ, സൽക്കർമ്മങ്ങൾ ചെയ്ത് സൽചിന്തയോടെ സൽപ്രവൃത്തിയോടെ ഈശ്വര അനുഗ്രഹത്തോടെ ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോവുക കേട്ടോ. അപ്പം നല്ല ഒരു വർഷമാവട്ടെ നമുക്ക് ഈ ഒരു വിഷുകാലം എന്ന് നമുക്ക് വിശ്വസിക്കാം അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കനോട് അമർത്തിക്കോളൂ കേട്ടോ.